നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് യു ഡി എഫ് തരംഗമായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിൽ നമ്മളുടെ നിലവിലുള്ള സർക്കാരിന്, എൽ ഡി എഫ് സർക്കാരിന് ഏറ്റവും വലിയ തിരിച്ചടിയായിട്ട് മാറിയിരിക്കുന്നത് ക്ഷേമ പെൻഷൻ വിതരണത്തിലെ അപാകതകൾ തന്നെയാണ്. അഞ്ചു മാസത്തെ കുടിശ്ശികയാണ് ഇനിയും ശേഷിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഏതൊക്കെ മുടങ്ങിയ ആനുകൂല്യങ്ങളുണ്ടോ ഈ സഹായ പദ്ധതികൾ, അതോടൊപ്പം തന്നെ സർക്കാർ പറഞ്ഞിട്ടുള്ള വിവിധ വാഗ്ദാനങ്ങൾ, ഇതെല്ലാം നിറവേറ്റുന്നതിന് വേണ്ടി തീവ്ര യജ്ഞത്തിലേക്ക് സർക്കാർ പ്രവേശിക്കുന്നത്. നമുക്ക് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക അത് ഒരുമിച്ച് നൽകുന്ന രണ്ടോ മൂന്നോ മാസങ്ങളിലേക്ക് ഒരുമിച്ച് നൽകുന്നതായിട്ടും അതോടൊപ്പം തന്നെ അതാത് മാസങ്ങളിൽ കൃത്യമായിട്ട് ആനുകൂല്യം നൽകാനുള്ള കൃത്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ആരംഭിച്ചുവെന്നും ഇപ്പോൾ ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ശ്രദ്ധേയമായ അറിയിപ്പ് വരുന്നുണ്ട്. നമുക്ക് മെയ് മാസം സഹായ വിതരണം അത് ഇപ്പോൾ ജൂൺ മാസം ഈ ആദ്യ ആഴ്ചയോടെ പൂർത്തിയാവും. അതിനുശേഷം ജൂൺ മാസവും ആനുകൂല്യമുണ്ടാകും. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എന്നിങ്ങനെ എല്ലാ മാസങ്ങളിലും ഇനി സഹായം കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുള്ളത്. ഇനി ഇതേ സാഹചര്യത്തിൽ പ്രത്യേക വിശേഷ ദിവസങ്ങളൊക്കെ ആകുമ്പോൾ നിശ്ചിത ഗഡുക്കൾ കുടിശ്ശിക വന്നിട്ടുള്ളത് ഒരുമിച്ച് നൽകി നിലവിൽ സർക്കാർ വരുത്തിയിട്ടുള്ള അഞ്ച് മാസത്തെ കുടിശ്ശിക വീട്ടുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണവും ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ വർഷങ്ങളിലും പെൻഷൻ വാങ്ങുന്നവർക്ക് ബയോമെട്രിക് മസ്റ്ററിംഗ് ഉണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം ഇതുവരെ സർക്കാർ ബയോമെട്രിക് മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുമില്ല. നിലവിൽ സർക്കാർ പറഞ്ഞെങ്കിൽ മാത്രം ഈ കാര്യങ്ങൾ ചെയ്താൽ മതി. നിലവിൽ തീയതികളൊന്നും തന്നെ സർക്കാർ അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചിലർ പെൻഷൻ മുടങ്ങുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. നമുക്ക് മസ്റ്ററിങ്ങിൻ്റെ തീയതി ആകാത്തിടത്തോളം കാലം മുൻപ് ചെയ്തിട്ടുള്ള മസ്റ്ററിങ്ങിന് ആനുപാതികമായിട്ട് നമ്മളുടെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് ധനസഹായം ലഭിച്ചുകൊള്ളും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന ക്ഷേമ പദ്ധതിയുണ്ട്. രണ്ടായിരം രൂപ വീതം നാല് മാസ ഇടവേളകളിൽ ലഭിക്കുന്ന പദ്ധതിയാണിത്. ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരുന്ന ചില കർഷകർക്ക് ഈ ആനുകൂല്യം താൽക്കാലികമായിട്ട് മുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആനുകൂല്യം ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചില കർഷകർക്ക് ഇനി അടുത്ത ആനുകൂല്യം ലഭിക്കണമെങ്കിൽ അവർ mustering, electronic K Y C എന്ന് പറയുന്ന ഒരു ആധാർ അധിഷ്ഠിത വേരിഫിക്കേഷൻ പ്രക്രിയ നിർവഹിക്കേണ്ടതുണ്ട്. ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് കേന്ദ്ര സർക്കാരിനെ ബോധിപ്പിക്കുന്ന പ്രക്രിയ തന്നെയാണ് ഇതിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അർഹതയുള്ള വ്യക്തി തന്നെയാണ് ആനുകൂല്യം വാങ്ങുന്നത് എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. മുൻപ് ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തിട്ടുള്ള ആരും തന്നെ ഈ അഞ്ചാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ നടക്കുന്ന ഇലക്ട്രോണിക് കെ വൈ സിയിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ കെ വൈ സി ചെയ്യാനുള്ള ഗുണഭോക്താക്കളുണ്ട് എങ്കിൽ അവർ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ, അത് അക്ഷയ ആവട്ടെ, കോമൺ സർവീസ് സെൻ്ററുകളാവട്ടെ, മറ്റ് ഓൺലൈൻ ജനസേവാ കേന്ദ്രങ്ങളൊക്കെ ആവട്ടെ, ഇവിടെ എത്തിച്ചേർന്ന ആധാർ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണ്, അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ കിസാൻ സമ്മാൻ നിധിയുടെ രജിസ്ട്രേഷൻ I D ഒക്കെ കയ്യിലുണ്ട് എങ്കിൽ ഈ കാര്യങ്ങളുമായിട്ട് എത്തിച്ചേർന്ന ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ കെ റൈസ്, അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ നൽകുന്ന bharath rice ഉൾപ്പെടെ ഏകദേശം പതിനഞ്ച് കിലോയോളം ആനുകൂല്യമാണ് ജൂൺ മാസത്തെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
കെ റൈസ് എല്ലാ റേഷൻ കാർഡിനുമാണ് അഞ്ച് കിലോ വീതം ലഭിക്കുക. അതോടൊപ്പം തന്നെ പച്ചരിയോ മറ്റേതെങ്കിലും അരിയോ അഞ്ച് കിലോ കൂടി വാങ്ങാം. അങ്ങനെ ആകെ പത്ത് കിലോയോളം ആനുകൂല്യം ലഭിക്കും. ഇതോടൊപ്പം തന്നെ പത്ത് കിലോ വരെ റേഷൻ കാർഡ് ഇല്ലാത്തവർക്കും bharath rice ലഭിക്കും. പൊന്നി അരിയാണ് പാക്ക് ചെയ്ത് വിതരണം നടത്തുന്നത്. അഞ്ച് കിലോയുടെയും പത്ത് കിലോയുടെയും സ്പെഷ്യൽ പാക്കറ്റുകളായിട്ടാണ് ഈ ആനുകൂല്യം നമുക്ക് വാങ്ങാൻ സാധിക്കുന്നത്. ഇതിന് ഇരുപത്തിയൊൻപത് രൂപ. കെ റൈസിനും ഇരുപത്തിയൊൻപത് മുപ്പത് നിരക്കിൽ തന്നെ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ചില മേഖലകളിൽ ജയ അരിയായിരിക്കും, ചില മേഖലകളിൽ മട്ട, കുറുവ തുടങ്ങിയ അരികളായിരിക്കും ഉണ്ടാവുക. സഹായം റേഷൻ കാർഡ് ഉള്ളവർക്ക് ലഭിക്കുന്നതാണ് കെ റൈസ്. bharath rice ആണെങ്കിൽ റേഷൻ കാർഡിൻ്റെയും ആവശ്യമില്ല. ഓൺലൈൻ വഴി തന്നെ നമുക്ക് bharath rice എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. ജിയോ മാർട്ടിലൂടെയൊക്കെ ഇപ്പോൾ ഇത് വാങ്ങുന്നതിന് വേണ്ടി സൗകര്യം കേന്ദ്ര സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ ഉപഭോക്താക്കൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നു വിവിധ തട്ടിപ്പുകളാണ് എസ് എം എസ് ആയിട്ട് ഇപ്പോൾ നമ്മുടെ ഫോണുകളിലേക്ക് എത്തിച്ചേരുന്നത്. പാൻ കാർഡ് അപ്ഡേഷൻ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ യോനോ ആപ്ലിക്കേഷൻ, എസ് ബി ഐയുടെ തന്നെ ആപ്ലിക്കേഷനായിട്ടുള്ള യോനോ ആപ്ലിക്കേഷൻ മരവിപ്പിച്ചതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള വിവിധ എസ് എം എസുകൾ, അതിൻ്റെ വേരിഫിക്കേഷനോ റീ വേരിഫിക്കേഷനോ അല്ലെങ്കിൽ റീ കെ വൈ സിക്കൊക്കെ വേണ്ടി ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ് ഇത്തരം അറിയിപ്പുകൾ എത്തുന്നത്. ഇത് തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മളുടെ പണം കൈക്കലാക്കുന്നതിനുള്ള തട്ടിപ്പാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധാപൂർവം ഇത്തരം മെസ്സേജുകളെ ഏഹ്, കൈകാര്യം ചെയ്യണമെന്ന് എസ് ബി ഐ ഓർമ്മിപ്പിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.